ഇതൊരു ഹിന്ദു ഭൂരിപക്ഷ രാഷ്ട്രമാണ്. ഹിന്ദുക്കളാണ് ഇവിടെ എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം ഹിന്ദു ഭൂരിപക്ഷമാണ്. ഇവിടെ ഹിന്ദുക്കൾ ഹിന്ദുത്വത്തിൻ്റെ പേരിൽ ഒന്നിപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് ഒരു മറ്റ് വിഭാഗങ്ങൾ അപരന്മാരായി മാറുക എന്നുള്ളത്. ഞങ്ങളുടെ രാഷ്ട്രമാണെന്നും ഇത് ഹിന്ദുവിൻ്റെ ദേശീയതയുള്ള രാഷ്ട്രമാണെന്നും പറയുമ്പോൾ ഹിന്ദു അല്ലാത്ത ആളുകൾ അപരത്വത്തിലേക്ക് പോകുന്നുണ്ട് സ്വാഭാവികമായി. ഇതിൽ അപരമത വിദ്വേഷം ഇല്ല എന്ന് പറയുമ്പോഴും മുസ്ലിമിൻ്റെ സ്പേസ് എവിടെയാണ്, ക്രിസ്ത്യാനിയുടെ സ്പേസ് എവിടെയാണ്? ഇവിടെ അവർ ഒരു രണ്ടാം കിട പൗരന്മാരാവുകയാണ്. കാരണം ഹിന്ദു ദേശീയത എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രശ് രാഷ്ട്രം. ആ ഹിന്ദു അവിടെ ഒന്നാമത്തെ പൗരൻ ഹിന്ദുവാണ്. അവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും മറ്റ് മത മതസ്ഥരുമൊക്കെ രണ്ടാം കിട പൗരന്മാരായി മാറുന്നുണ്ട്. ലോകചരിത്രം പരിശോധിച്ചാൽ അങ്ങനെ രണ്ടാം കിട പൗരന്മാരായി ആട്ടി ഓടിക്കപ്പെട്ട ന്യൂനപക്ഷങ്ങളുടെ ചരിത്രം കഥയുണ്ട്. അപ്പോൾ അവർ ഭയപ്പെടുന്നതിൽ ആശങ്കയില്ല. അത് നെഹ്റു മാത്രം ഉണ്ടാക്കിയല്ലോ, ന്യൂനപക്ഷങ്ങൾക്ക് ആശങ്കയുണ്ട് ആ കാര്യത്തിൽ.
അതിൽ ഹിന്ദു എന്നുള്ള പദം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ്. ഹിന്ദു എന്നുള്ള പദത്തിൻ്റെ അർത്ഥം മതപരമായി ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ മാത്രമല്ല, ഭാരതത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഏത് മതവിഭാഗമായാലും അവരെല്ലാം ഹിന്ദുസ്ഥാനത്തിൽ ഉൾപ്പെട്ടതാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയാൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ പോയാൽ നമ്മൾ ഇന്ത്യ എന്നല്ല, അവർ ഹിന്ദുസ്ഥാൻ എന്ന് പറയാം. ഹിന്ദുസ്ഥാനാണ് ഭാരതം. അതിനവർക്ക് ഒരു തടസ്സമില്ലത് പറയാൻ. അപ്പം ഹിന്ദുസ്ഥാൻ എന്നുള്ള പേര് അത് ഹിന്ദുക്കളുടെ മാത്രം സ്ഥാനം എന്നുള്ളതല്ല, അതായത് മതപരമായ അർത്ഥത്തിൽ ക്ഷേത്രാരാധനകൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഇന്നിപ്പോൾ പറയുന്ന ഹിന്ദു സോകോൾഡ് ഹിന്ദു എന്ന പദത്തിൽ നാം വിളിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ആരാധനാക്രമത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ മാത്രം നാടാണ് ഭാരതം എന്നുള്ള സങ്കല്പം നിന്നാണ് വന്നത്. അങ്ങനെയല്ല, നമ്മുടെ ഭാരതീയ ദർശനമനുസരിച്ച് ഹിന്ദു എന്ന് പറഞ്ഞാൽ ഈ ഭാരത ഭൂഖണ്ഡത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. ഹിമാലയം സമാര യാവത് ഹിന്ദു സരോവരം എന്ന് പറയുന്ന ശ്ലോകമുണ്ട്. അപ്പോൾ അതിൽ ഹിമാലയം സമാരഭ്യ യാവത് യാവത് ഹിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രതിഷ്ഠിക്കുന്നതാണ്. അപ്പോൾ ഹിമാലയം മുതൽ ഹിന്ദു സരോവരം വരെ നീണ്ടു നിൽക്കുന്ന ഈ ഭാരതഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. അതിൽ ആരാധന കൊണ്ട് മാറ്റമുള്ളവരുണ്ടാകാം. ഇപ്പോൾ പള്ളിയിൽ പോകുന്ന നിസ്കരിക്കുന്നവരുണ്ടാകാം, ചർച്ചിൽ പോയി കുമ്പസരിക്കുന്നവരുണ്ടാകാം. അത് ആരാധനാക്രമങ്ങളുടെ മാറ്റമാണ്. പാഴ്സികളുണ്ട്, ജൈനരുണ്ട്, ചിലർ. അതുകൊണ്ട് അവരൊന്നും നമ്മുടെ ഭാരതീയ ദർശനത്തിന് വെളിയിലല്ല. അപ്പം അതുകൊണ്ട് ഹിന്ദു എന്ന അർത്ഥത്തെ വിശാലമായി കാണണം.
പക്ഷേ ഈ ഈ ഒരു വിശാലാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം മോഹൻ ഭാഗവതിൻ്റെ പ്രസംഗത്തിലും ഈ ഒരു വിശാല കാഴ്ചപ്പാട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രാദേശിക തലത്തിലേക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രായോഗിക തലത്തിലേക്കോ വരുമ്പോൾ ഹിന്ദുക്കളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികളെയാണ് rss സംഘടിപ്പിക്കുന്നതും ആ ഒരു ആശയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് bjp വോട്ട് പിടിക്കുന്നത്. അവിടെ ഇവിടെ ഒരു മുസ്ലിമിനെ സംഘടിപ്പിക്കുന്ന ആർ എസ് എസിൻ്റെ ശാഖയിലേക്ക് മുസ്ലിമിനെ ക്ഷണിച്ചു കൊണ്ടുപോകുന്നതായിട്ടോ ഒരു ക്രിസ്ത്യാനിയെ പോലും ആർ എസ് എസിൻ്റെ ശാഖയിൽ കൊണ്ടുപോയി ഈ പറയുന്ന ദേശീയ ഹിന്ദുവാക്കി മാറ്റാനൊന്നും ശ്രമമൊന്നും എവിടെയും നടന്നിട്ടില്ലല്ലോ.
ഇല്ല, അതിൽ ഒരു പ്രശ്നമുള്ളത് നമ്മളിങ്ങനെ കാലം കടന്നു പോവുകയാണല്ലോ. അപ്പോൾ rss എന്ന് പറയുന്ന ഒരു ആൻറ്റി മുസ്ലിം സംഘടനയാണ് എന്നുള്ളൊരു ആഖ്യാനം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു.
അതിനെ ഓവർകം ചെയ്യാനുള്ള പരിശ്രമമാണ് ആദ്യം. അപ്പം എല്ലാം കൂടി ഒരുമിച്ച് നടക്കില്ലല്ലോ. നമ്മൾ സംഘപ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ആദ്യത്തെ ഒരു അൻപത് വർഷമെന്ന് പറഞ്ഞാൽ ഹിന്ദു സമാജത്തെ സുസംഘടിതമാക്കുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം ആ സമാജത്തെ സാമൂഹിക ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പറ്റിയുള്ള ജീവിതത്തിലേക്ക് കൈവഴികളായി ആ സമാജത്തിൻ്റെ പ്രവർത്തനം എത്തിക്കുക, സമാജത്തിൻ്റെ സംഘടിത ശക്തിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പം നൂറ് വർഷം കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇനിയുള്ള കാലഘട്ടം നമ്മുടെ നാട്ടിലെ എല്ലാ സമൂഹത്തെയും ചേർത്ത് നിർത്താൻ സംഘശാഖയിലേക്ക് ഹിന്ദു സമൂഹം പോവുകയും അതേസമയത്ത് സംഘശാഖക്ക് വെളിയിൽ സംഘത്തിൻ്റെ ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. അതിലെല്ലാം എല്ലാ മതവിഭാഗത്തെയും യോജിപ്പിക്കുന്നു. ഇപ്പോൾ B J P B J പിയിൽ എല്ലാ മതവിഭാഗങ്ങൾക്കുമുണ്ട്. ബി ജെ പിയിൽ ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നിപ്പോയൊരു കാര്യം, ഇപ്പോൾ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മുസ്ലിം ഔട്ട്റീച്ച് എന്നൊരു പ്രവർത്തനം, നിങ്ങളെല്ലാവരും നേരത്തെ പറഞ്ഞു ഞങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ, മുസ്ലിം സമൂഹത്തെ ശ്രദ്ധിക്കുന്നില്ല. ഈ പ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചു മുസ്ലിം സമൂഹത്തിനിടയിലേക്ക് പോകണം. മുസ്ലിം ഔട്ട്റീച്ചിന് വേണ്ടി ഒരു പരിശ്രമം നടത്തിയപ്പോൾ അത്ഭുതകരമായിട്ടുള്ള പ്രതികരണമാണ്. വ്യാപകമായിട്ട് മുസ്ലിം സമൂഹം ബി ജെ പിയിലേക്ക് ചേരാൻ തയ്യാറാക്കുന്നു. അവർക്ക് പ്രാദേശികമായിട്ടുള്ള ഭീഷണിയൊക്കെയുണ്ട്. പക്ഷേ മലപ്പുറം ജില്ലയിൽ നമുക്ക് നമുക്ക് ഓരോ ദിവസവും കിട്ടുന്ന വാർത്തകൾ മുസ്ലിം ലീഗിൻ്റെ ഭീഷണിയെ മറികടന്നുകൊണ്ട് ആളുകൾ ചേരുന്നു. അപ്പോൾ ചെറിയൊരു ഒരു ശ്രമം ഞങ്ങൾ നടത്തിയപ്പോൾ അതിലൂടെ ഞങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഇതാണ്.
പക്ഷേ ഇത്തവണയും ബി ജെ പിക്ക് ഏറ്റവും കുറഞ്ഞ സ്ഥാനാർത്ഥികളുള്ള ഒരു ജില്ല മലപ്പുറമാണ്, പിന്നെ കണ്ണൂരാണ്. അപ്പോൾ കേരളത്തിൽ ബി ജെ പിയെ നേരിടുന്നത് എനിക്ക് തോന്നുന്നു മുസ്ലിം ലീഗും സി പി എമ്മും ആണെന്ന് തോന്നുന്നു.
അല്ല, അതിൽ സ്വാഭാവികമാണല്ലോ. അപ്പം കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെക്കാൾ സ്വാധീനമുള്ള കോൺഗ്രസിന് പോലും സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിക്കുന്നുള്ളൂ. എന്നിട്ടും ഇപ്രാവശ്യം കണ്ണൂർ ജില്ലയിൽ സി പി എമ്മിൻ്റെ നൂറ് ശതമാനം പാർട്ടി ഗ്രാമങ്ങളിൽ ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഭീഷണിയൊക്കെ ഉണ്ട്. എന്നാലും മലപ്പുറം ജില്ലയിലും ഇതേപോലെ പ്രശ്നമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സംഘടിതമായ ശക്തിയുള്ള സ്ഥലത്ത് അവിടെ ഞങ്ങൾ മുസ്ലിം സ്ഥാനാർത്ഥികളെ തന്നെ നിർത്താനാണ് പരിശ്രമിച്ചത്. പക്ഷേ അവർക്ക് സ്വാഭാവികമായിട്ട് പ്രാദേശികമായ ബുദ്ധിമുട്ടുകളും ഭീഷണികളുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വല്ലാതെ പ്രഷർ ചെലുത്തിയിട്ടില്ല. അവരുടെ കുടുംബജീവിതം, വ്യക്തിജീവിതം, സാമൂഹിക ജീവിതം അതൊക്കെ അപകടത്തിലാക്കി നിർബന്ധപൂർവ്വ സ്ഥാനാർത്ഥികളാക്കി നിർത്തി അവരെ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ അത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് മത്സരിക്കേണ്ട. അപ്പം അതുകൊണ്ട് നൂറ് നൂറ് ശതമാനം മുസ്ലിം പോക്കറ്റിൽ ഞങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് അവിടെ മത്സരിപ്പിക്കാൻ സാധിച്ചില്ല.
കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് ഡിവിഷനുകളിൽ ഇത്തവണ മത്സരിക്കണം, മുഴുവൻ ഡിവിഷനിലും മത്സരിക്കണം എന്നൊക്കെയായിരുന്നു ബി ജെ പി പറഞ്ഞത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല.
നൂറ് ശതമാനം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇരുപത്തി മൂവായിരം വാർഡുകളാണ് കേരളത്തിലുള്ളത്. ഞങ്ങൾ ഈ പ്രാവശ്യം ഇരുപത്തി മൂവായിരം വാർഡുകളിലും മത്സരിക്കാനുള്ള തീവ്രമായ ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിൽ ഒരു വലിയ അളവോളം വിജയിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ സ്ക്രൂട്ടിനി കഴിഞ്ഞ് പൂർത്തിയായപ്പോൾ ഏതാണ്ട് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് സ്ഥാനാർത്ഥികൾ കേരളത്തിൽ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്.
സ്വതന്ത്രമൊന്നുമല്ലാതെ താമര ചിഹ്നത്തിൽ.
സ്വതന്ത്രമൊന്നുമില്ല, വെറും താമര ചിഹ്നത്തിൽ മാത്രം പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്.
ഓ,
ഞങ്ങളുടെ ഘടകകക്ഷികൾക്ക് കൊടുത്ത സീറ്റുകളും ഞങ്ങൾ പിന്തുണക്കുന്ന ചില സ്വതന്ത്രരുമടക്കം ഏതാണ്ട് അതൊരു ആയിരത്തി അഞ്ഞൂറിന് താഴെ വരും എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത്തി ഒന്നായിരം സീറ്റിൽ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികൾ നിർത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് വളർച്ചയാണ്. കാരണം ഞങ്ങൾക്ക് നിർത്താമെന്നതിൻ്റെ ഏറ്റവും പരമാവധി, അതിൽ നിങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വന്തം ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്ന പാർട്ടി ബി ജെ പിയാണ്. ഈ പറയുന്ന
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ പതിനേഴ് എണ്ണൂറായിരുന്നു, അത് ഇത്തവണ കൂടി എന്നുള്ളതാണ് അവകാശവാദം.
ഇത് കൂടി സ്വാഭാവികമായിട്ട് കൂടണമല്ലോ. കൂട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം ഞങ്ങൾ നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് പിന്തുണക്കാൻ ഒരാളെങ്കിലുമുള്ള എല്ലാ വാർഡിലും ഞങ്ങൾ സ്ഥാനാർത്ഥി ഇരുപത്തൊന്നായിരമാണ് ലേസ് കണക്ക്.
ഇരുപത്തി ഒന്നായിരം എന്നുള്ളതാണ് ആക്ച്വൽ.
ഇപ്പം സ്ഥാനാർത്ഥിയെ ബാക്കിയുള്ള രണ്ടായിരം സ്ഥലത്ത് നമുക്ക് വേണം നിർത്താം, പക്ഷേ അവിടെ പിന്തുണക്കാൻ ആൾ വേണമല്ലോ. അപ്പോൾ പിന്തുണക്കാൻ ധൈര്യപൂർവ്വം വന്ന്, കാരണം ചില സ്ഥലത്തൊക്കെ ഇപ്പോൾ ഞങ്ങൾക്ക് കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടം പഞ്ചായത്തിലൊക്കെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികൾ നിർത്താം, പിന്തുണക്കാനും ആളുണ്ട്. പക്ഷേ പിന്തുണച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീട്ടിൽ കയറാൻ പറ്റില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യം ആവശ്യമില്ലാത്ത സംഘർഷത്തിലേക്ക് പോകണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കാരണം തെരഞ്ഞെടുപ്പിൽ സംഘർഷമുണ്ടാകരുത്, സമാധാനപരമായിട്ട് തെരഞ്ഞെടുപ്പായിരിക്കണമെന്ന് ഏറ്റവും നന്നായിട്ട് ആഗ്രഹിക്കുന്നൊരു പാർട്ടി ബി ജെ പിയാണ്. അതുകൊണ്ട് പരമാവധി അത്തരം സംഘർഷങ്ങളിലേക്കൊന്നും പോകാതെ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് പരിശ്രമിച്ചത്. അതുകൊണ്ടാണ് ഈ ഇല്ലെങ്കിൽ കുറച്ചുകൂടി കൂട്ടാമായിരുന്നു വേണമെങ്കിൽ.
ഈ ഒരു മുന്നൊരുക്കം സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള മുന്നൊരുക്കമായിരിക്കുമല്ലോ. ബി ജെ പി അധികാരത്തിൽ വരും, മുപ്പത്തിനാല് സീറ്റ് കൊണ്ട് അധികാരത്തിൽ വരും എന്നൊക്കെ നേരത്തെ അവകാശവാദം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അവകാശവാദത്തോടു കൂടിയാണ് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നത്.
ഞാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായകമായിട്ടുള്ള വഴിത്തിരിവാകും. കാരണം രണ്ടായിരത്തി ഇരുപതിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊരു വലിയ മുന്നേറ്റം കേരളത്തിലുണ്ടാക്കി. അപ്പോൾ അന്ന് പൊതുവേ ബി ജെ പിയുടെ എതിരാളികളായിട്ടുള്ള ആളുകൾ പറഞ്ഞത് അതൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്, പ്രോ മോഡി വേവ് ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേണാണ് ഒരു പരിധിവരെ കുറേയൊക്കെ ശരിയുണ്ടത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള രാഷ്ട്രീയ പിന്തുണ അത് ബി ജെ പിയുടെ സംഘടനാപരമായിട്ടുള്ള ശക്തിയിലേക്ക് അതിനെത്തിക്കാനും കേരളത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടിൻ്റെ കൂടെ അവരെ കൊണ്ടുവരാനും സാധിക്കുക എന്നുള്ളത് ഒരു ഭഗീരഥ പ്രയത്നമാണ്. അങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങളുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കണം, ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. ഒരു ഇരുപത്തി ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജിലേക്ക് കേരളത്തിൽ എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ലോക്കൽ ബോഡി.
ഈ ലോക്കൽ ബോഡി.
അതിലേക്ക് എത്താൻ സാധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രവചനാതീതമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്.